ഹലോ ഗൈസ്, സോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആലുവ വരെ ഒന്ന് പോവാണ് കേട്ടോ. അമ്മയുടെ പ്രതിലിപി ബെസ്റ്റി ആയിട്ടുള്ള ജിനു ആൻറ്റിയുടെ വീട് വരെ നമ്മളിന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇന്ന് പോവുകയാണ് കേട്ടോ. കോളേജിൽ പിന്നെ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ പോവുമായിരുന്നു. അങ്ങനെ വീടൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇതൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ, പൂവും സംഭവവും ചോക്ലേറ്റ് ബോക്സൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ നടുക്കിരിക്കുന്ന ബ്ലൂ ഡ്രസ്സ് ഇട്ട ആളാണ് കേട്ടോ ജിനു ആൻറ്റി. അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ വളയിടൽ ചടങ്ങാണ്. അപ്പോൾ വളയിടാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു, വളയിടുമായിരുന്നു കേട്ടോ ജിനു ആൻറ്റിയുടെ കയ്യിലോട്ട്. അപ്പോൾ വളയിടലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നല്ല തിരക്കായതുകൊണ്ട് താഴെ നിന്ന് ഞങ്ങൾ മുകളിലോട്ട് പോയിട്ടോ. മുകളിൽ ബാൽക്കണി ചെന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട്. ഞാനും ജിനു അമ്മയും പപ്പയും ഇവുവും ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ഞാനെനിക്ക് തന്നെയായിട്ടും തന്നെയും എടുത്തു കേട്ടോ, എനിക്ക് ശീലമുള്ളതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ താഴോട്ട് പോയിട്ടോ. കാരണം താഴെ നമ്മൾ മുകളിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴോട്ട് പോയതാണ്. താഴെ ഞങ്ങൾ പിന്നെ കുറച്ച് സംസാരിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോയി. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു സ്ഥലം കണ്ടാണ്, നല്ല സെറ്റ് സ്ഥലമായിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ പുറത്തോട്ട് പോയെടുത്ത ഫോട്ടോസും വീഡിയോ ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. സോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.